സ്നേഹ ബഹുമാനപ്പെട്ട വികാരിയച്ച, സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുട്ടികളെ, കുടുംബ കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നിറഞ്ഞ ഒരു സായാഹ്നത്തിലാണ് ഈ ഭവനത്തിൽ നാം ഒന്നു ചേർന്നിരിക്കുന്നത്. വളരെ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വാർഷികം നടത്തുന്നത്. ഇടവകയുടെ ജീവനാഡികളാണ് കുടുംബ കൂട്ടായ്മകൾ. കുടുംബങ്ങൾ തമ്മിലും വ്യക്തികൾ തമ്മിലുമുള്ള ബന്ധങ്ങൾക്ക് ഇടിവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതുപോലുള്ള കൂട്ടായ്മകൾ നമ്മുടെ ബന്ധങ്ങളെ ഊഷ്മളമാക്കും എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇവിടെ പ്രാർത്ഥനയുണ്ട്, പങ്കുവയ്ക്കലുണ്ട്, തിരുത്തലുകളുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങൾ എല്ലാവർക്കും പ്രചോദനമാകട്ടെ. ക്രിസ്തു സ്നേഹത്തിൻ്റെ ആഴത്തിൽ വളരുവാൻ നമ്മുടെ കൂട്ടായ്മകൾ നമ്മെ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.